നമസ്കാരം, അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചീരകൃഷിയെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഇഷ്ടപ്പെട്ട ഒരു ഇലക്കറി വിളയാണ് ചീര. പ്രായമായിട്ട് തന്നെ എല്ലാ ആൾക്കാരും ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികൾക്ക് വരെ നമ്മൾ ചീര തോരൻ വെച്ച് കൊടുക്കാറുണ്ട്. ഇന്ന് കേരളത്തിലെ മിക്ക കർഷകരും ഒരു വരുമാന മാർഗമായിട്ട് തന്നെ ചീര കൃഷി ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, വടക്കൻ സ്ഥലങ്ങളിലൊക്കെ, നമ്മുടെ ജില്ലയുടെ വടക്കൻ സ്ഥലങ്ങളിലൊക്കെ ധാരാളമായിട്ട് ചീര കൃഷി ചെയ്തു പോരുന്നു. അങ്ങനെ ഉപജീവനം നടത്തുന്ന ഒത്തിരി ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. പിന്നെ നമ്മൾ അടുക്കളത്തോട്ടം ചെയ്യുമ്പോഴും നമുക്ക് ഗ്രോ ബാഗിലോ അതുപോലെ മണ്ണിലോ ഒക്കെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും. ചെറിയ ചെറിയ കൃഷിത്തോട്ടമുള്ള ആൾക്കാർ ഗ്രോ ബാഗിലൊക്കെയാണ് കൃഷി ചെയ്യുന്നത്. മണ്ണിൽ കൃഷി ചെയ്യുമ്പോൾ തടവെടുത്തോ അല്ലെ ചാലുകളായിട്ട് മണ്ണ് കൂട്ടിയൊക്കെ കൃഷി ചെയ്യും. നല്ല ഇനം വിത്തുകൾ തിരഞ്ഞെടുക്കാനാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ചീര നടുമ്പോഴത്തേക്കിന് മുന്തിയ ഇനം വിത്തുകൾ, അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷിയുള്ള വിത്തുകൾ, അതൊക്കെ തിരഞ്ഞെടുക്കണം. നല്ല ചുവപ്പ് ചീരയാണ് Arun എന്ന് പറയുന്ന ചീര. അതുപോലെ പുതിയ ഇനമാണ് വ്ളാത്താങ്കര ചീര. അതൊക്കെ നല്ല ചുവപ്പ് നിറമാണ്. പിന്നെ റെഡ് റോസ് ഉണ്ട്, അതുപോലെ സുന്ദരി ചീരയുണ്ട്, പാൽച്ചീരയുണ്ട്, മയിൽപ്പീലി ചീരയുണ്ട്, പിന്നെ നാടൻ ചീരകൾ ധാരാളമുണ്ട്. അപ്പം നമുക്ക് വാണിജ്യ അടിസ്ഥാനത്തിലെ ചുവപ്പ് ചീരയാണ് എല്ലാവരും കൃഷി ചെയ്യുന്നത്. Arun എന്ന നല്ലൊരു ഇനമാണ് അങ്ങനെ കൃഷി ചെയ്യാൻ പറ്റിയത്. ഇപ്പം വ്ളാത്താങ്കര ചീര ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ mohini, സി ഒ വണ്ണ്, രേണുശ്രീ, ഇതൊക്കെ പച്ചച്ചീര ഇനത്തിൽപ്പെടുന്നതാണ്. നല്ല ഇനം പച്ചച്ചീരകളാണ്. പച്ചച്ചീരയാണ് ഗുണത്തിൽ കൂടുതലായിട്ടുള്ളത്. ഗുണം കൂടുതലുള്ളത് പച്ച ചീരയ്ക്കാണ്. പക്ഷെ നമ്മൾ ചുവപ്പ് ചീര എല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട രീതിയിൽ എല്ലാവരും കൃഷി ചെയ്യുന്നത് ചുവപ്പ് ചീരയാണ്. അത് വാണിജ്യാടിസ്ഥാനത്തിലാകുമ്പോഴത്തേക്കിന് മാർക്കറ്റുള്ളത് ചുവപ്പ് ചീരയ്ക്കാണ്. അപ്പം നമ്മൾ ഇടവിള കൃഷി ചെയ്യുവാണ്. ഇടവിള എന്ന് വെച്ചാൽ ചീര തന്നെ, ചുവപ്പ് ചീരയും പച്ചച്ചീരയും ഇടകലർത്തി നമ്മൾ കൃഷി ചെയ്യുവാണെങ്കിൽ രോഗങ്ങൾ വരാതിരിക്കും. അതുപോലെ ഈ മൊസൈക്ക് രോഗം, ഇലപ്പുള്ളി രോഗം, ഇതൊക്കെ വരാതിരിക്കും. ഞാൻ ഷോപ്പിൽ നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ അടുത്തൊരു ബിൽഡിങ് പണിയുന്നുണ്ട്. അവിടെ അവിടുത്തെ പണിയുടെ സ്വരമാണ് കേൾക്കുന്നത്. അപ്പോൾ എന്നാൽ ഉച്ച സമയത്ത് വീഡിയോ ചെയ്യാമെന്ന് കരുതിയപ്പോഴത്തേക്കിന് അവർ പിന്നെയും പണി തുടങ്ങി. അപ്പോൾ അങ്ങനെ അതൊരു എല്ലാവർക്കും ഒരു ഡിസ് ഡിസ്റ്റർബൻസ് ആണത്. എല്ലാവരും എന്നോട് ക്ഷമിക്കുക, എനിക്ക് വീട്ടിൽ ഇരുന്ന് വീഡിയോ ചെയ്യാനുള്ള ടൈമില്ല. ഇവിടെ ഉച്ച സമയമാകുമ്പോൾ ആൾ കുറയും. അന്നേരമാണ് ഞാൻ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. ചീരകൃഷിയിലേക്ക് നമുക്ക് മടങ്ങാം. അന്നേരം നമ്മളങ്ങനെ മിശ്രിതമായിട്ട് കൃഷി ചെയ്യുവാണെങ്കിൽ, ഈ ചീരകൾ ചെയ്യുവാണെങ്കിൽ രോഗം വരാതിരിക്കും. ചീരയെ ബാധിക്കുന്നതാണ് മൊസൈക്ക് രോഗം, അത് ഇലപ്പുള്ളി രോഗം. ഇലപ്പുള്ളി രോഗം വീണ് കഴിഞ്ഞാൽ നമുക്ക് ചീര കൂട്ടാൻ ഇഷ്ടപ്പെടത്തില്ല. അതുപോലെ അത് വാണിജ്യാടിസ്ഥാനത്തിലും അങ്ങനെ രോഗം വന്നു കഴിഞ്ഞാൽ എല്ലാം പറിച്ച് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ മുന്തിയനം ചീര നടുന്നത്. പിന്നെ ചീരയ്ക്ക് വേണ്ട അത്യാവശ്യം ഒരു കാര്യം നനയാണ്, ജലസേചനം. നീർവാഴ്ചയുള്ള സ്ഥലത്ത് ചീര നട്ടു കഴിഞ്ഞാൽ നന്നായിട്ട് ഉണ്ടാകും. അപ്പോൾ നമ്മളല്ലാതെ പറമ്പിലൊക്കെ തടവെടുത്ത് കൃഷി ചെയ്യുമ്പോഴത്തേക്കും രാവിലെയും വൈകിട്ടും നന്നായിട്ട് നനയ്ക്കണം. വെള്ളം നിർത്തി തന്നെ ചീരയ്ക്ക് നനയ്ക്കണം. വളമിടുന്നതോടൊപ്പം തന്നെ ചീരയ്ക്ക് നനയും അത്യാവശ്യമാണ്. തടം നമ്മൾ ഒരുക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് ട്രൈക്കോഡെർമയും ചാണകവും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തടത്തിൽ ഇളക്കി വേണം നമ്മൾ നടാൻ. നടുന്നതിന് മുമ്പ് രണ്ട് മൂന്ന് ദിവസമെങ്കിലും തടത്തിൽ നന്നായിട്ട് വെയിൽ കൊള്ളണം. ഇപ്പം കീടങ്ങളും മറ്റണുക്കളും ഒക്കെ നശിക്കാൻ വേണ്ടിയാണ്. പിന്നെ ചീരയ്ക്ക് വരുന്ന ഒരു കീടബാധ എന്ന് പറയുമ്പോഴത്തേക്കിന് ഇലയുരുട്ടിപ്പുഴുവിൻ്റെ ആക്രമണം ഉണ്ടാകും. പിന്നെ പുഴുക്കളാണ് കൂടുതലും വരുന്നത്. അപ്പോൾ ഈ പുഴു വരാതിരിക്കാൻ നമ്മൾ ഇല ഒക്കെ ഒന്ന് പറിച്ച് കളയുക. പുഴു വന്ന ഇലകളൊക്കെ ഒന്ന് പറിച്ച് കളയുക. പിന്നെ നമ്മളിതിനകത്ത് ജൈവ ജീവാണു കീടനാശിനികളൊക്കെ ഉണ്ട്, അതൊക്കെ തളിച്ചു കൊടുക്കാം. വേപ്പുംകുരു ലായനി നേർപ്പിച്ച് അത് തളിച്ചു കൊടുക്കാം. ഒരു ജൈവ ജീവാണു കീടനാശിനി ഡൈഫൽ എന്ന് പറയുന്ന ഒരു ജീവാണു കീടനാശിനി ഉണ്ട്, അത് നല്ലത്. അത് ഏഴ് ശതമാനം വീര്യത്തിൽ ഒരു ലിറ്ററിനകത്ത് തളിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്കിത് നല്ല ഗ്രോത്ത് വളരാനായിട്ട് ചീരക്കിടാൻ പറ്റിയ വളമാണ് കപ്പലണ്ടി പിണ്ണാക്ക്, പച്ചച്ചാണകം, അതുപോലെ തന്നെ ശർക്കര പൊടിച്ചത്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു ഒരാഴ്ചയോളം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് ആ വെള്ളം നമ്മൾ പുളിച്ച് കഴിയുമ്പോഴത്തേക്കും നേർപ്പിച്ച് ഒരു മഗ് എടുക്കുവാണെങ്കിൽ ഒരു മഗ് പച്ചവെള്ളം കൂടെ നേർപ്പിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഗോമൂത്രം നല്ലതാണ്. അങ്ങനെയൊക്കെയുള്ള നാടൻ രീതിയിലുള്ള കൃഷിയും നമുക്ക് ചെയ്യാൻ പറ്റും. പണ്ട് മുതലേ ആൾക്കാർ ചീരയ്ക്ക് ഗോമൂത്രം ഒഴിക്കാറുണ്ട്, നല്ല തഴച്ച് വളരാൻ പറ്റിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചീരയുടെ പരിപാലന രീതികൾ. എപ്പോഴും നല്ല നനയാണ് ചീരയ്ക്ക് ആവശ്യം. അപ്പം കാലമില്ലാതെ വെച്ചാൽ ഒരു പ്രത്യേകിച്ച് ഇതിനൊരു ടൈമില്ല, ഏത് സമയത്തും ഏത് കാലാവസ്ഥയിലും നമുക്ക് ചീര നടാൻ പറ്റും. അത് മാത്രം എല്ലാവരും ശ്രദ്ധിക്കുക. ഏകദേശം ഒന്ന് രണ്ട് മാസം കൊണ്ട് ചീര നട്ട് പറിച്ചെടുക്കാവുന്ന രീതിയിലാണ് ചീര കൃഷി. അപ്പോൾ എല്ലാവരും അത്യാവശ്യം വീടില്ല, നമ്മുടെ അടുക്കളത്തോട്ടത്തിലെങ്കിലും നമുക്ക് ചീര നട്ട് പിടിപ്പിക്കണം. ഗ്രോ ബാഗിലൊക്കെ അഞ്ചും ആറും ചീര വെച്ചൊക്കെ നടാൻ പറ്റും. ചാക്കിലൊക്കെ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ ആ ചാക്കിൻ്റെയൊക്കെ സൈഡിൽ നമുക്ക് ചീരത്തൈ പറിച്ച് നട്ടാൽ നല്ല രീതിയിൽ കൃഷി ചെയ്യും. അപ്പോൾ എല്ലാവരും ചീര കൃഷിയിലേക്ക് തിരിയുക. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടുന്നതെങ്കിലും നമ്മൾ ചെയ്തെടുക്കുക. വലിയ രീതിയിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ വലിയ രീതിയിൽ ചെയ്യട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ചീരയെക്കുറിച്ച് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ? അപ്പോൾ എല്ലാവരും അതിൻ്റെ കമൻറ്റൊക്കെ ഇടണം, എന്നെങ്കിലേ എനിക്ക് എല്ലാവരുടെയും അഭിപ്രായം അറിയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഓക്കെ, ശരി.